ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഓഫീസിലെ ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമാണ്. ഒരു മത്സരം കൂടെയാണ്. ഈ ടെക്നോ പാർക്കിലുള്ള എല്ലാ കമ്പനികളും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു മത്സരം. അതായത് ആരാണ് മികച്ച ഒരു പുൽക്കൂട് നമ്മുടെ ക്രിസ്മസ് തീം ഉണ്ടാക്കി കാണിക്കുന്നവർക്ക് അവർക്ക് ഒരു ഗിഫ്റ്റാണ് പാർക്ക് കൊടുക്കുന്നത്. സോ എൻ്റെ കൊളീഗ്സ് ആയിട്ടുള്ള ശ്രീജിത്തും ജോണൊക്കെ ഇതിൻ്റെ ഫുൾ പണിയിലാണ്. ആക്ച്വലി ഇവരാണ് ഇത് ഫുൾ ഇത്രയും സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുണ്ട്. നമ്മുടെ കുറച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ്, തെർമോക്കോള്, നമ്മുടെ കുറച്ച് ക്ലോത്ത്, ഇതൊക്കെ വെച്ച് ചെയ്ത് വെച്ചേക്കുന്ന ക്രിസ്മസിൻ്റെ ഒരു പുൽക്കൂടാണ്. സോ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്ഡേഷൻ നമുക്ക് വഴിയെ കാണാം. ഇതൊരു ചെറിയ ഒരു ചുള്ളി കമ്പ് കൊണ്ട് ഒരു മരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ പാറയൊക്കെ ഉണ്ടാക്കി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വൈക്കോല് കാര്യങ്ങൾ ഫുൾ ഈ കാണുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് പുള്ളി ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബാക്കി കുറച്ച് ഇലയും ചുള്ളിക്കമ്പും വള്ളിയൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് ഇതിൻ്റെ ഫുൾ പണി കഴിയുമ്പോൾ നമുക്കിത് ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയും. ഇത് മരത്തിൻ്റെയൊക്കെ തൊലിയാണ് ഇവരിവിടെ യൂസ് ചെയ്തേക്കുന്നത്. അതിനെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി വളരെ മനോഹരമായിട്ട് തന്നെ കൂട് ഇവർ ചെയ്ത് വെച്ചേക്കാണ്. ഭയങ്കര റിയലിസ്റ്റിക് ആണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബാക്കി നമുക്ക് വഴിയെ കാണാം.
സ്റ്റാറിന് വേണ്ടേ? നാല് ഷീറ്റ്, അഞ്ച് ഷീറ്റ്, നാല് ഷീറ്റ്. സ്റ്റാറും വേണ്ടേ? നാല് വേണ്ട.
ഈ കാണുന്ന പുൽക്കൂട് ഒരു മലയുടെ മുകളിലായിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഈ കാണുന്ന പാറയെല്ലാം അകത്ത് ബലൂണാണ്. ബലൂണിൻ്റെ മുകളിൽ തുണി പ്ലാസ്റ്റർ ഓഫ് പാരീസ് മുക്കി അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ പുൽക്കൂടിന് അടുത്ത് കാണുന്ന ഈ പാറക്കൂട്ടങ്ങളെല്ലാം ന്യൂസ് പേപ്പർ ചുരുട്ടി മടക്കി അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് തേച്ച് അതിൽ പെയിൻറ്റ് ചെയ്തേക്കുവാണ്. ആക്ച്വലി ഇത് ഭയങ്കര ക്രിയേറ്റീവ് വർക്കാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. താഴെയുള്ള പാറ വരുന്ന ഭാഗത്തെല്ലാം ജോൺ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ഈ ഫുൾ എല്ലാ ഭാഗത്തും നമ്മൾ പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഇതിൻ്റെ ഡിസൈൻ നമുക്ക് നോക്കാം.
എനിക്ക് നാളെ ചോക്ലേറ്റ് ഒക്കെ
ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്തൊക്കെ കുറച്ച് പണി നടക്കുന്നുണ്ട്. സാൻ ചേട്ടൻ ഇവിടെ ഒരു സാന്താക്ലോസും അതിൻ്റെ വണ്ടിയും മാനൊക്കെ ആയിട്ടുള്ളതിൻ്റെ പണിപ്പുരയിലാണ്. പുള്ളി ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് ഇതിനെ ഭയങ്കരമായിട്ട് വരച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫൈനൽ ഔട്ട് എങ്ങനെ നോക്കാം. അങ്ങനെ നമ്മുടെ തെർമോക്കോൾ കൊണ്ടുള്ള കുറച്ച് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ അവസാന ഭാഗങ്ങളിലാണ്. ഇവിടെ ജോണുണ്ട്, സാൻ ചേട്ടനുണ്ട്. അവരെല്ലാവരും കൂടെ ഓൾമോസ്റ്റ് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഏറെക്കുറെ ഫിനിഷ് ആയിരിക്കുകയാണ്. ബാക്കി ഒന്ന് രണ്ട് മാനൊക്കെ ഇവിടെ ഗ്ലാസ്സിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിനി 2 ദിവസം ബുധനാഴ്ചക്കുള്ളിൽ നമുക്കിത് ഫിനിഷ് ചെയ്ത് കാണിക്കേണ്ടതാണ്. സോ അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് വഴി കാണാം. നമ്മുടെ ക്രിസ്മസ് ക്രിബിൻ്റെ അവസാന ഘട്ട പണിപ്പുരയിലാണ്. ഈ പുറകെ ഭാഗത്തായിട്ട് നമ്മൾ സാന്താക്ലോസും മാനയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ആൾക്കാരും ഇവിടെ ഓരോരോ പണികളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഇതിൻ്റെ മുന്നിൽ കാണുന്ന സാന്റാക്ലോസും ഈ മാനും സാന്റയുടെ വണ്ടിയൊക്കെ ഇവിടെ ഈ ഗ്ലാസ്സിനകത്താണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് തെർമോക്കോൾ കട്ട് ചെയ്ത് നമ്മൾ ആ ഒരു ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഇതിനിവിടെ ഒട്ടിച്ചേക്കാണ്. ഇവിടെ ഈ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കിട്ടും, നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം അത് നമ്മളിവിടെ യൂട്ടിലൈസ് ചെയ്തേക്കാണ്. ഇതൊക്കെ ആക്ച്വലി ഇവിടെ ഉള്ള ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ എല്ലാവരും ചെയ്ത സംഭവങ്ങളാണ്. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. കൂടിൻ്റെ പണി ഏകദേശം അല്ല, മൊത്തത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് ക്ലീനിങ്സ് പരിപാടികൾ മാത്രമേ ബാക്കിയുള്ളൂ. പുൽക്കൂടിൽ നമ്മുടെ ഉണ്ണിയേശുവും ബാക്കി ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഇവിടെ കാണാൻ കഴിയും. അതുപോലെ നമ്മൾ മരപ്പൊടിയൊക്കെ ഇട്ട് മണ്ണും അങ്ങനെയുള്ള സംഭവമൊക്കെ ഒക്കെ ആക്കിയിട്ടുണ്ട്. സൈഡിലായിട്ടുള്ളൊക്കെ മരപ്പൊടി കാര്യങ്ങളൊക്കെ ഫുള്ള് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സാന്റാക്ലോസും പുള്ളിയുടെ മാനും ഒക്കെ ആയിട്ട് കുറച്ച് സംഭവം ചെയ്തിട്ടുണ്ട്. അടുത്തൊരു ട്രീ തന്നെയുണ്ട്, വലിയ ട്രീ ആണ്. ട്രീ ഇവിടെ ട്രീ ഫുള്ളി എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് ഈ മുകളിലായിട്ട് കുറച്ച് ബോൾസ് ഒക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയുള്ള വേറെ വരുന്ന കുറച്ച് ഡെക്കറേഷൻ്റെ സംഭവങ്ങൾ. അതുപോലെ ആ സൈഡിൽ കാണുന്ന ഒരു ചെറിയൊരു റൗണ്ട്സ് ഉണ്ട്, രണ്ട് സൈഡായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് സ്റ്റാർ ഒക്കെ ആയിട്ട് നമ്മൾ പോയേക്കാണ്. അപ്പം ഈ കാണുന്ന നമ്മുടെ സംഭവമാണ് നമ്മൾ മത്സരത്തിന് വേണ്ടി അയക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് നമ്മുടെ ഇതിൻ്റെ ആൾക്കാർ വരും, അവർ ജഡ്ജ് ചെയ്യും. അതിനുശേഷം ബാക്കി വിജയം അവർ കണ്ടെത്തും. നമ്മൾ മാത്രമല്ല, ഇതുപോലെ ടെക്നോ പാർക്കിൽ ഏതാണ്ട് 1400 കമ്പനിയുണ്ട്. ഒരുപാട് കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഗിഫ്റ്റ് നമ്മൾ റാപ്പ് വെച്ചിട്ടുണ്ട്, ട്രീയുടെ അടിയിലൊക്കെ വെക്കാനായിട്ട് അങ്ങനെ സംഭവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ബാക്കി വന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട്. കാരണം സാധനം ഉണ്ടെന്ന് കരുതി നമ്മൾ ഒരുപാടാക്കി ഓവറാക്കിയില്ല. ഇതൊരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ഇവിടെ അവിടെ ജോണുണ്ട്. ജോണാണ് ഇതിൻ്റെ ഒരു മെയിൻ ശില്പി. ജോണും ശ്രീജിത്തും സാജൻ ചേട്ടൻ, അതുപോലെ അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ വർക്ക് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.